ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. നമസ്കാരം. ചിങ്ങമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതി ഭഗവാന്റെ ജന്മദിനമായ വിനായക ചതുർത്ഥിയായി നാം ആഘോഷിക്കപ്പെടുന്നത്. അന്നേ ദിവസം ഗണേശപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. നമ്മുടെ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനും മുമ്പും വിഘ്ന നിവാരണത്തിനായി ഗണപതി ഹോമവും ഗണപതി പൂജയും ഒക്കെ നടത്താറുണ്ട്. ഗണേശ്വരന്റെ പിറന്നാൾ ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം, വിദ്യാതടസ്സം, സന്താന തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങൾ മാറിക്കിട്ടാൻ അത്യുത്തമമായ ദിവസമാണ് vinayaka chathurthi ദിവസത്തെ പൂജ എന്ന് പറയുന്നത്. സർവ്വവിഘ്നങ്ങൾ മാറുമെന്ന് മാത്രമല്ല, എല്ലാ ഐശ്വര്യവും കോടീശ്വര യോഗവും വന്നു ചേരുന്നതാണ്. ഇന്നു മുതൽ നിങ്ങൾ ഒരു 21 ദിവസം ഏതെങ്കിലും അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി ആ ഭഗവാനെ ഒന്ന് 21 പ്രാവശ്യം വലം വെച്ച് ഇനി പറയുന്ന മന്ത്രം 21 തവണ ഉരുവിട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും അടുത്ത വിനായക ചതുർത്ഥിക്ക് മുന്നേ ആയിട്ട് കോടീശ്വര യോഗം തന്നെ വരും. നിങ്ങളുടെ സാമ്പത്തിക നില എല്ലാം മാറി മറിയുന്നതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടുകൂടി വേണം ഈ വഴിപാട് ചെയ്യുവാനായിട്ട്. ഞാൻ ഇനി സ്ക്രീനിൽ കാണിക്കുന്ന ഈ മന്ത്രം 21 പ്രാവശ്യം വിഘ്നേശ്വരനെ വലം വയ്ക്കുമ്പോൾ ചൊല്ലേണ്ടതാണ്. ഓം സുമുഖായ നമഃ. 21-ാം ദിവസം ആ ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമത്തിന് കൊടുക്കുകയും കറുകമാല ചാർത്തുകയും വേണം. ഇതിലൂടെ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്.